Kothamangalam നിയോജക മണ്ഡലത്തിൽ മണ്ഡലം തല വൈദ്യുതി സുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ചു. സമീപകാലത്തുണ്ടായ വൈദ്യുതി അപകടങ്ങളിൽ നിരവധി ജീവനുകൾ നഷ്ടപ്പെട്ട സാഹചര്യത്തിലാണ് മണ്ഡലം തല വൈദ്യുതി സുരക്ഷാ കമ്മിറ്റിക്ക് രൂപം നൽകിയിട്ടുള്ളത്. ആന്റണി ജോൺ എം എൽ എയുടെ അധ്യക്ഷതയിലാണ് യോഗം നടന്നത്.
കോതമംഗലം നിയോജക മണ്ഡലം തല വൈദ്യുതി സുരക്ഷാ കമ്മിറ്റിയുടെ രൂപീകരണം നടന്നു. സമീപകാലത്തുണ്ടായ വൈദ്യുതി അപകടങ്ങളിൽ നിരവധി ജീവനുകൾ നഷ്ടപ്പെട്ട സാഹചര്യമുണ്ടായി. വൈദ്യുത അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കെ എസ് ഇ ബി എല്ലും ബന്ധപ്പെട്ട സ്ഥാപനങ്ങളും നടപടികൾ സ്വീകരിക്കുന്നുണ്ടെങ്കിലും ഇത് വേണ്ടത്ര ഫലപ്രദമാകുന്നില്ലെന്നാണ് കാണുന്നത്. വൈദ്യുതി സുരക്ഷ സംബന്ധിച്ച് എല്ലാവരിലും അവബോധം സൃഷ്ടിക്കേണ്ടതുണ്ട്. വൈദ്യുത അപകടങ്ങൾ കുറയ്ക്കുന്നതിനാവശ്യമായ നടപടികൾ സംബന്ധിച്ച് വിലയിരുത്തൽ നടത്തുന്നതിനും ഉചിതമായ തുടർ നടപടികൾക്കുമായാണ് നിയോജകമണ്ഡല അടിസ്ഥാനത്തിൽ എം എൽ എമാർ ചെയർമാനായ ജാഗ്രതാ സമിതികൾ രൂപീകരിക്കാൻ K S E B L തീരുമാനിച്ചത്. എം എൽ എ ചെയർമാനും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കൺവീനറും panchayat president, municipal chairman, corporation പ്രതിനിധി, executive engineer, assistant executive engineer, tahsildar, വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ, ജനപ്രതിനിധികൾ എന്നിവരടങ്ങുന്ന കമ്മിറ്റിക്കാണ് കോതമംഗലത്ത് രൂപം നൽകിയത്. Kothamangalam P W D rest house ഹാളിൽ നടന്ന രൂപീകരണ യോഗത്തിൽ ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു.
ഇപ്പോൾ വിവിധ വകുപ്പുകളിൽ, ഇപ്പോൾ ജില്ലാതലത്തിൽ ജില്ലാ വികസന സമിതികൾ, താലൂക്ക് വികസന സമിതികൾ, അതിനു പുറമെ ഓരോ വകുപ്പുകൾ, ഇപ്പോൾ റവന്യൂ അല്ലെങ്കിൽ ഫോറസ്റ്റ്, മറ്റ് വിവിധ ഏത് വകുപ്പ് നോക്കിയാലും അതൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ജനകീയ കമ്മിറ്റികൾ, അതിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ജനകീയമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ജനകീയ കമ്മിറ്റികൾ നമ്മുടെ നാട്ടിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ കെ എസ് ഇ ബിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു രീതി നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ സമീപകാലങ്ങളിൽ കൂടുതലായി കണ്ടുവരുന്ന അപകടങ്ങൾ, പ്രത്യേകിച്ച് മിഥിൽ എന്ന് പറയുന്ന ഒരു എട്ടാം ക്ലാസ് വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയുടെ അപകട മരണം വലിയ തോതിൽ സമൂഹത്തെ ആകെ വലിയ വേദനയിലാഴ്ത്തിയൊരു സംഭവമാണ്. വലിയ തോതിൽ സമൂഹം ആ വിഷയം ചർച്ച ചെയ്തതാണ്. അതിനകത്ത് ആരാണ് കുറ്റക്കാര്, ആരാണ് തെറ്റുകാര് എന്നുള്ളതൊക്കെ വലിയ തോതിൽ അതൊക്കെ ചർച്ച ചെയ്യപ്പെട്ട് ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ അശ്രദ്ധ കൊണ്ടും അല്ലെങ്കിൽ ഏഹ്, ചെയ്യേണ്ട കാര്യങ്ങൾ സമയബന്ധിതമായി ചെയ്യേണ്ടവർ ചെയ്യാതെ വരുമ്പോഴുമൊക്കെ അത്തരത്തിൽ നിരവധി അപകടങ്ങൾ, ഇവിടെ അപകടങ്ങളുടെ കണക്കുകളെ സംബന്ധിച്ചൊക്കെ ആമുഖമായി സൂചിപ്പിച്ചു. അത് ഏഹ്, പൊതുജനങ്ങൾക്ക് മാത്രമല്ല, കെ എസ് ഇ ബിയിൽ ജോലിയെടുക്കുന്ന ജീവനക്കാരെ സംബന്ധിച്ചും അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഇന്ന് പല മേഖലയിലും റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത്തരം അപകടങ്ങൾ പരമാവധി കുറച്ചുകൊണ്ട് വരുന്നതിനും അതോടൊപ്പം തന്നെ കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സേവനങ്ങൾ, അല്ലെങ്കിൽ ഇന്ന് ജനങ്ങൾക്കിടയിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണകൾ മാറ്റിയെടുത്തുകൊണ്ട് ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് ജനകീയമായ.
തന്നെ കെ എസ് ഇ ബിയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് സർക്കാർ കാണുന്നത്.
നിയോജക മണ്ഡലത്തിലെ വൈദ്യുതി മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ ജനപ്രതിനിധികൾ യോഗത്തിന്റെ മുൻപാകെ അവതരിപ്പിച്ചു. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രശേഖരൻ നായർ, കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വള്ളക്കയ്യൻ, കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് president Gopi M P, municipal councillor K A Noushad, Suresh K C, Gopi N K, Titus Daniel തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.